ഇനി യു എ ഇയിൽ നിന്നും തായ്ലൻഡിലേക്ക് സിമ്പിളായി പറക്കാം. യു എ ഇയിൽ താമസ വിസയുള്ളവർക്കാണ് തായ്ലൻഡിലേക്ക് യാത്ര ചെയ്യാൻ ഇനി ഇ വിസ ലഭിക്കുക. വിസക്കായി അപേക്ഷകർ തായ് എംബസിയിൽ നേരിട്ട് എത്തേണ്ട ആവശ്യമില്ല. പകരം തായ്ലൻഡ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായി വിസ ലഭ്യമാകുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയ ഇ വിസ പ്ലാറ്റ്ഫോം വഴി അപേക്ഷിക്കാം. തായ്ലൻഡ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ അക്കൗണ്ട് സൃഷ്ടിക്കുകയാണ് അപേക്ഷകൻ ആദ്യം ചെയ്യേണ്ടത്. ഇതിനുശേഷം അപേക്ഷാ ഫോറം പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് വിസയ്ക്കുള്ള ഫീസ് അടയ്ക്കുകയും വേണം. ഫീസിന്റെ രസീത് രജിസ്ട്രേഡ് ഇമെയിൽ വഴിയായിരിക്കും അയച്ചു നൽകുക. പൂരിപ്പിക്കുന്ന അപേക്ഷയിൽ അക്ഷരത്തെറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് അപേക്ഷ നിരസിക്കാൻ കാരണമാവും. ഇ വിസ അപേക്ഷ പരിശോധിക്കുന്ന സമയത്ത് ആവശ്യമെങ്കിൽ എംബസി കൂടുതൽ രേഖകൾ ആവശ്യപ്പെടുകയോ നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശിക്കുകയോ ചെയ്തേക്കാം. ഇ വിസ അപേക്ഷയ്ക്ക് അനുമതി നൽകിയാൽ അപേക്ഷകന്റെ ഇമെയിൽ വിലാസത്തിലേക്ക് കൺഫർമേഷൻ ഇമെയിൽ ലഭിക്കും. ഇ വിസയുടെ പ്രിന്റ് ഔട്ട് എയർപോർട്ടിലും വിമാന കമ്പനി ജീവനക്കാരും തായ്ലൻഡിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരും ആവശ്യപ്പെടുമ്പോൾ കാണിക്കണമെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്.